ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റിയാണ്. ജീൻസിൻ്റെ മേളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസോസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കൊടുക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബട്ടൺ പാറ്റേൺ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സ്ലീവ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കുറച്ച് നല്ലൊരു സ്ലീവ്സ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺ, പ്യുവർ കോട്ടൺ പ്രിന്റഡ് കുർത്തിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ മാസം അടുത്ത മാസവും നമ്മുടെ സമ്മർ സീസൺ നടക്കുന്ന ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സമ്മറിൽ സമ്മർ കാലത്ത് കോട്ടൺ കോട്ടൺ വെറൈറ്റീസിന് കോട്ടൺ സാരീസായി, കോട്ടൺ സിൽക്ക് സാരീസായി, കോട്ടൺ കുർത്തീസായി, എല്ലാം തരം വെറൈറ്റീസും കോട്ടൺ ചുരിദാർ മെറ്റീരിയലായി, അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് കോട്ടൺ കുർത്തീസിൻ്റെ വെറൈറ്റീസാണ്. ഇപ്പം പുതിയതായിട്ട് വന്നേ ഉള്ളൂ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് മാനുഫാക്ചറിങ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ നമ്മുടെ വ്യൂവേഴ്സിനെ കാണിച്ചു തന്നേക്കാം നമ്മുടെ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ്, നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് കിട്ടുന്ന സെറ്റ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന പ്രോഡക്റ്റ് നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്ന സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ വെറൈറ്റീസ് തരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്ന ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ ഓഫ്ലൈൻ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നത്. ഇവിടെ നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ നിങ്ങൾക്ക് പാർസൽ പാക്കിംഗ് ചെയ്യാം, അതിൻ്റെ നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ കുർത്തീസിൻ്റെ കൗണ്ടറാണ്. ഇത് നമ്മുടെ മൊത്തം സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും കുർത്തീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഈ കൗണ്ടർ ഒരു പർട്ടിക്കുലർ നമ്മുടെ ഈ കുർത്തീസിലെ കൗണ്ടറിൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ ഇത് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പോയാൽ സ്ട്രേറ്റ് കുർത്തീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തീസിൽ വരും വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റിയാണ്. ജീൻസിൻ്റെ മേളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസോസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കൊടുക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബട്ടൺ പാറ്റേൺ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സ്ലീവ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കുറച്ച് നല്ലൊരു സ്ലീവ്സ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺ, പ്യുവർ കോട്ടൺ പ്രിന്റഡ് കുർത്തിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്, തുടങ്ങുന്ന റേറ്റ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന പ്രിന്റഡിൽ തന്നെ നിങ്ങൾ പലതരം ഓപ്ഷൻസ്, പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബട്ടൺ പാറ്റേണിൽ. ഇതിൽ നിങ്ങൾക്ക് സൈസ് നോക്കാൻ പറ്റും, മീഡിയം, അപ്പോൾ നിങ്ങൾക്ക് സൈസസ് എന്ന് പറഞ്ഞാൽ M L X L double X L triple X L വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് സൈസസിൽ നിങ്ങൾ കിട്ടുന്നത്. ഇതും പ്യുവർ കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. നമ്മുടെ അടുത്ത് combo pack, non combo pack രണ്ടും ഉണ്ട്. നിങ്ങൾക്ക് കോംബോ പാക്കിൽ നാല് സൈസ് കിട്ടുന്ന സെയിം കളർ സെയിം ഡിസൈൻസിൽ, അതേപോലെ തന്നെ പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരു സൈസാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിൻറ്റഡിൽ നിങ്ങൾക്ക് പലതര കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സമോസ ഗോട്ടാപ്പട്ടി വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ നിങ്ങൾക്ക് സ്ട്രീറ്റ് കുർത്തിന്റെ വെറൈറ്റിയാണ് കിട്ടിക്കുന്നത്. ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് തന്നെ കോട്ടൺ വെറൈറ്റീസാണ് കിട്ടി കാണിച്ചു തരുന്നത്. പ്യുവർ കോട്ടൺ കുർത്തീസിൻ്റെ വെറൈറ്റി കാണിച്ചു തരുന്നത്. ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മുടെ ടീം കോർഡിനേറ്റ് നിങ്ങൾക്ക് ചെയ്ത് അയച്ചു തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് അറിയുന്നത് ആ ലാംഗ്വേജിൽ നമ്മുടെ വലിയ ടീംസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് മലയാളം അറിയുന്നെങ്കിൽ നമ്മുടെ മലയാളി സെയിൽസ് പേഴ്സൺസ് ഉണ്ട് നമ്മുടെ ഓൺലൈൻ ടീമിൽ. അവർ നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് അയച്ചു തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഫ്ലവർ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്ട്രീറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് നെക്കിൻ്റെ താഴെ നിങ്ങൾക്ക് സമൂസ ഗോട്ടാപ്പട്ടി വർക്ക് കിട്ടുന്നത്, അതിൻ്റെ കൂടെ തന്നെ ബട്ടൺ പാറ്റേൺ. ഇതിൻ്റെ ഞാൻ സ്ലീവ് കാണിക്കാൻ പോയ സ്ലീവിലും നിങ്ങൾക്ക് ഗോട്ടാപ്പട്ടിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സ്ലീവ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Printed variety full daily wear യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ജീൻസിൻ്റെ മേളിൽ എടുക്കണമെങ്കിൽ ജീൻസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഇടാൻ എടുക്കാൻ പറ്റും. അതിൽ തന്നെ വേറൊരു ഞാൻ കളക്ഷൻ കാണിച്ചെന്നാൽ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ പിസ്ത ഗ്രീനിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് സൈസ് നോക്കാൻ പറ്റും. ഞാൻ എം സൈസാണ് കാണിച്ചു തരുന്നത്. സൈസസിൽ നിങ്ങൾക്ക് ട്രിപ്പിൾ എക്സ് എൽ വരെയുള്ള സൈസസ് ഞാൻ വീണ്ടും പറയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്, സ്ട്രീറ്റ് കുർത്തീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. പലതര കളക്ഷൻസ് ഉണ്ട്, പലതര കളേഴ്സിലുണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് കളർ ആണെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, പിസ്ത കളർ വേണമെങ്കിൽ പിസ്ത കളർ, അതുപോലത്തെ തന്നെ ഡസ്റ്റി കളർ വേണമെങ്കിൽ ഡസ്റ്റി കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. പ്രിന്റഡ് വെറൈറ്റി ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോട്ടൺ വെറൈറ്റിയാണ്. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചെന്നുള്ളൂ. ഞാൻ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് ആണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കോംബോ പാക്കാണ് കിട്ടുന്നത്. സെയിം കളർ സെയിം ഡിസൈനിൽ നിങ്ങൾക്ക് സൈസസ് കിട്ടുന്നത് M L X L double X L വരെയുള്ള നിങ്ങൾക്ക് സൈസസ് നാല് പീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസ് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കോട്ടൺ കുർത്തീസിൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നമ്മളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.